ആകാശവാണിയുടെ 75-ാം വാർഷികത്തിന് കരുനാഗപ്പള്ളി വേദിയാകുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിലാണ് സംഘാടനം നിർവഹിക്കുന്നത്. കെ.സി സെന്ററിലാണ് വാർഷികം സംഘടിപ്പിക്കുകയെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആകാശവാണിയുടെ 75-ാം വാർഷികാഘോഷത്തിനാണ് കരുനാഗപ്പള്ളി വേദിയാകുന്നത്. ഞായറാഴ്ച വിവിധ പരിപാടികളോടെ കരുനാഗപ്പള്ളി കെ.സി സെന്ററിലാണ് വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലാണ് സംഘാടന ചുമതല. ഞായറാഴ്ച രാവിലെ 10-ന് കെ.സി സെന്ററിലെ ഹോട്ടൽ ഗ്രാൻഡി മസ്കറ്റ് ഓണാട്ടുകര ഹാളിൽ വെള്ളിമൺ ഡമാസ്റ്റൻ സമാഹരിച്ച ആകാശവാണിയുടെ ചരിത്രം വിശദീകരിക്കുന്ന പ്രദർശനം നടക്കും. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
75-ാം വാർഷികാഘോഷങ്ങൾ ഇന്ത്യയിലെമ്പാടും സമുചിതമായി ആഘോഷിക്കുക. ഇതിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പരിപാടികൾ ഈ വരുന്ന ജൂലൈ 28-ന് ഞായറാഴ്ച കരുനാഗപ്പള്ളി വെച്ച് നടക്കും. കെ.സി സെന്ററിലെ ഓണാട്ടുകര ഹാളിൽ നടക്കുന്ന പരിപാടിയുടെ സംഘാടനം നിർവഹിക്കുന്നത് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ. ഏവരെയും ഈ ബൃഹത്തായ വലിയ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഉച്ചയ്ക്ക് 2-ന് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാർ പങ്കെടുക്കുന്ന കഥായനം പരിപാടിയിൽ ജി.ആർ. ഇന്ദുഗോപൻ, കെ രേഖ, കെ.എസ്. സതീഷ്, വി.എസ്. സജിത്ത, ജേക്കബ് എബ്രഹാം എന്നിവർ കഥകൾ അവതരിപ്പിക്കും. ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ആകാശവാണി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ, സി.ആർ. മഹേഷ് എംഎൽഎ, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു എന്നിവർ മുഖ്യാതിഥികളാകും. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രന്റെ സാംസ്കാരിക പ്രഭാഷണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് library council president advocate P B Shivan, secretary V Vijayakumar, V Vimal Roy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.